Malappuram KJൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുമായി ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതാ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം തിളക്കാനായിട്ടുണ്ടായിരിക്കാൻ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ സേമിയ മുഴുവനായിട്ട് ഇതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. സേമിയ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതൊന്ന് പതുക്കെ വേവായതിന് ശേഷം നമുക്കതൊന്ന് ഊറ്റി മാറ്റാം. അപ്പോൾ അതാ ഇതിപ്പോൾ ഇത് വേവായിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് വേവായിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് ഊറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ പാത്രത്തിലേക്ക് അതൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കയ്യുമ്മൊക്കെ ആവി എടുക്കുന്നതാണ് അവിടെ അങ്ങനെ ഞാനൊന്ന് സ്റ്റക്കായത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. പച്ചവെള്ളം തന്നെ ഒഴിച്ചെടുക്കുന്നത്, അതിൻ്റെ പശയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് അതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാള ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് തന്നെ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്കാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളി നല്ലവണ്ണം ഒന്ന് വാടി വരണം കേട്ടില്ലേ, നല്ലോണം ഒന്ന് വാടണം. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് 2 തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളിയും കൂടി ഒന്ന് വാടി കിട്ടണമല്ലോ. ഇത് ഞാൻ 2 മിനിറ്റ് ഇത് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുകയാണിത് ഞാൻ. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അധികം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല. അതെല്ലാം പാടെ ഇതിക്കനെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുക്കണം, ഇതിന് പച്ചക്കൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്കാണ് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ചിക്കനും ബട്ടർ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇതിക്കാൻ ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഇതിക്കാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് അടച്ച് വെക്കണം. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ കൂടെ നല്ല പഠിപ്പിൽ ഇഷ്ടമായി, നല്ല പഠിപ്പിലാണ് ബുക്കൊക്കെ എടുത്തങ്ങാണ്ട്. ഏതാണെന്നറിയില്ല, വെറുതെ കുത്തി വരക്കുകയാണ്. പോക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് ബുക്കിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഓനെ നിശ്ചയമില്ല. അപ്പോൾ ഞാൻ ഇതൊന്നും ഇവിടെ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ചിക്കനെ സേമിയ ചിക്കനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കട്ട പിടിച്ചൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കണം, കട്ടൊക്കെ ഒന്ന് ഉടച്ചെങ്ങാണ്ട്. അപ്പം നമ്മൾ കട്ടൊക്കെ ഉടച്ചത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് ഇതൊന്ന്. ആ ചിക്കൻ മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തണമല്ലോ, കാരണം സേമിയത്തിൽ ഉപ്പില്ലല്ലോ, ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് എത്ര ഉള്ളു കേട്ടില്ലേ, എളുപ്പമാണ് പണിക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.